അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സ് എൻ്റെ പിറകെ വരുന്നു അവൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പതിവ് പോലെ തന്നെ
দাঁড়াও দাঁড়াও দাঁড়াও।
മെഡിക്കൽ അവൻ്റെ പെറ്റ് കടയിൽ വന്നു കേട്ടോ, ഡോക്ടറിൻ്റെ ചീട്ടും കൊണ്ട്. അപ്പോൾ അവൻ്റെ മെഡിസിൻ വാങ്ങിയിട്ടുണ്ട്, ഒന്ന് നോക്കാം കേട്ടോ എന്തൊക്കെയാണ് നോക്കാം നമുക്ക്. ഇത് കണ്ടോ, പെറ്റ് കടയിൽ തന്നെ ഞാൻ പിന്നെയും ചെന്നു കേട്ടോ. ഇത് നമ്മുടെ സ്ഥിരം പെറ്റ് കടയിൽ വർഷങ്ങൾ അവനെ കൊണ്ടുവന്ന്, അതിന് മുമ്പ് ഒരു ചെറിയ പെറ്റുണ്ടായിരുന്നു, അതിനും വാങ്ങിയത് ഇവിടെ നിന്ന് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മെഡിസിനൊക്കെ വാങ്ങാൻ വേണ്ടി വന്നു.
আমাকে আরেকবার ছবিটা পাঠাও না।
അപ്പം ഞാൻ അവന് ഈ മെഡിസിൻ വാങ്ങി, ഇതിവിടെ കിട്ടുള്ളൂ കേട്ടോ. ഇത് വാങ്ങി. അപ്പോൾ മെഡിസിൻ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരു പൗഡർ ചോദിച്ചു, അതില്ല അവിടെ. അപ്പോൾ അത് മേടിച്ചില്ല, ആ പൗഡർ ഇവിടെ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ഓടി വന്നതാണ് കേട്ടോ മെഡിസിന് വേണ്ടി. നമ്മളെ സ്ഥിരം കടയാണ് കേട്ടോ ഇത്. ഇവന് രണ്ട് ടോയ്സും കൂടെ മേടിച്ചു. ഇതുപോലത്തെ രണ്ട് ബോളുണ്ട് കേട്ടോ റെഡ് കളറിൻ്റെ. എന്നാലും ഞാനിത് വാങ്ങി. ഷാമ്പു വാങ്ങി, ഷാമ്പു തീർന്നുകൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടോയ്സും വാങ്ങി അവന്. ഇവിടെ വരുമ്പോൾ അവന് ടോയ്സ് വാങ്ങിയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഷാമ്പു, വിറ്റാമിൻസ്, മെഡിസിൻ ഒക്കെ വാങ്ങിയത് ഇപ്പോൾ പുറപ്പെടാൻ പോകുന്നു വീട്ടിലേക്ക് തിരിച്ച്. ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിൽ എന്നാ ഡെറ്റോളും ലൈസലൊക്കെ ഇട്ട് തുടച്ചുകൊണ്ടാണ് അവൻ ഈ അലർജി വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് അതവിടെ നിർത്തി കേട്ടോ. ഇപ്പം ഞാൻ പെറ്റ് കടയിൽ നിന്ന് ഇത് വാങ്ങി വീട് വാഷ് ചെയ്താൽ അവന് അലർജി വരില്ലെന്നുണ്ട്. പക്ഷെ ഇവർ പറഞ്ഞു അതിൽ നിന്നല്ല, വെള്ളത്തിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഡ്രെയിനേജ് വെള്ളമൊക്കെ നിറഞ്ഞപ്പോൾ നമ്മൾ പുറത്ത് കൊണ്ടുപോയില്ലേ, കാലെത്ര തുടച്ചിരുന്നാലും അവനത് വന്നു കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ വീട് തുടക്കാനാണ്, ഫ്ലോറ് തുടക്കാൻ ഇതാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ പെറ്റ് കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ ഇത്. ഇതാകുമ്പം കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ലൈസലും ഡെറ്റോളൊക്കെ നിർത്തിയിട്ട് ഇതിട്ടാ തുടക്കാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ എന്താണ് കനാൽ വാഷ്, കനാൽ വാഷ് എന്ന് പറയുക കേട്ടോ. ഇതാണ്. ഞാൻ ബോളൊക്കെ മേടിച്ചോണ്ട് വന്ന സന്തോഷത്തിലാണ് കേട്ടോ മോൻ. കണ്ടോ, എപ്പോഴും രണ്ട് ചുവന്ന ബോളുണ്ട് ഇതുപോലത്തെ. അപ്പോൾ ഇതുപോലത്തെ ഒരു പച്ച ബോളും കൂടെ മേടിച്ച സന്തോഷത്തിലാണ് അവൻ. ആ ബോള് കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ. ദേ അതും മേടിച്ചോണ്ട് വന്ന ഇത് കണ്ടോ, ഇതുപോലത്തെ ചുവന്ന ബോള് നിങ്ങൾ കണ്ടിരിക്കും, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്ന് കളറ് വേറെ ആയപ്പോൾ ആ ചെക്കൻ എന്നോട് പറഞ്ഞു, ദേ ഒരു പച്ച കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിക്കണം കേട്ടോ. ഭയങ്കര സന്തോഷവാനായി കളിക്കുന്ന. അപ്പോൾ മൂന്ന് ബോളായി ഇതുപോലത്തെ, ചുമപ്പ് രണ്ടെണ്ണം പച്ച. ബോള് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കളിച്ചോ കളിച്ചോ. ദേ ദേ ഇതൊക്കെ മേടിച്ചല്ലോ മമ്മീന്നാ. ഇത് രണ്ടും ഇന്ന് മേടിച്ചതാണേ. ഇഷ്ടം പോലെ ടോയ്സാണ് അവന്, ഇഷ്ടം പോലെ. അവനെ വഴക്ക് പറയണ അവൻ്റെ ഡാഡി, ഇതെന്തോരം മേടിച്ച് കൊടുക്കുമെന്നിങ്ങനെ. ഇവിടെ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പക്ഷേ അത് ഞങ്ങൾക്കുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഫ്രിഡ്ജിലേക്കാക്കും, ഇല്ലെങ്കിൽ അത് ഉച്ചയാകുമ്പം തന്നെ ചീത്തയാവും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ 10 മണിക്ക് എടുത്ത് അങ്ങ് ചെയ്ത് വെച്ചു. ദേ ചോറായി, ചോറൊക്കെ ഒന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ദേ ഇത് കുമ്പളങ്ങ ഇതാണ് കേട്ടോ. കുമ്പളങ്ങയും തക്കാളിയും കൂടെ തേങ്ങ അരച്ച് വെച്ചു. കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങോട്ട് വച്ചതേ ഉള്ളൂ. ഇത് കണ്ടോ, കുമ്പളങ്ങയും തേങ്ങയും ഇത് തക്കാളിയും കൂടെ തേങ്ങയും തൈരും. ഇന്ന് മൊത്തം തൈര് കറിയാണ് കേട്ടോ. തൈര് വെച്ചിട്ടുള്ള കറിയാണ്. എടുത്തു വച്ചു, തൈരിട്ട് ഒഴിച്ചു വെച്ചു. പിന്നെ ദേ അവിയലുണ്ടാക്കി വെച്ചു. ഇതൊന്നൊരു 11 മണിക്കാവുമ്പോൾ തന്നെ ഞാനിത് ഫാനിൽ വെച്ച് തണുപ്പിച്ച് ഇതെല്ലാം ഈ അവിയലെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞങ്ങൾക്കുള്ളത് മാത്രം, അതായത് ഉച്ചയ്ക്ക് കഴിക്കാൻ മാത്രമുള്ളത് എടുത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. ഇത് കണ്ടോ, കുമ്പളങ്ങ പച്ചടി, തൈരിട്ട് കുമ്പളങ്ങ പച്ചടി ഇച്ചിരി കടുകൊക്കെ അരച്ച് അതങ്ങനെ വെച്ചു. പിന്നെ ഇത് കുമ്പളങ്ങയും മാങ്ങ കിട്ടാത്തതുകൊണ്ട് തക്കാളിയായിട്ട് വെച്ച് ചോറ് വെച്ചു. പിന്നെ ഉള്ളത് എന്തെന്ന് വെച്ചാൽ ഇത് നമ്മുടെ മോൻ്റെ പാത്രമാണ് കേട്ടോ. അവന് ഞാൻ ഈ പ്ലേറ്റിലാണ് ചോറ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മോൻ്റെ ചോറ് ഇത് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, തണുക്കാൻ ആവി പറക്കുന്നു, തണുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. പിന്നെ അവൻ്റെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവന് 2 പൂവൻ പഴം കൂടെ ചേർത്ത് അവന് കൊടുക്കും കേട്ടോ. അവൻ്റെ തൈര് ഞാൻ വെച്ചിട്ടുണ്ട്, ദേ ചോറും വെച്ചിട്ടുണ്ട്. പഴം അവിടെ ഇരിപ്പുണ്ട് ടേബിളിൽ. അപ്പോൾ പഴവും കൂടെ ഇട്ട് കൊടുക്കും. പക്ഷേ ഇവൻ്റെ അവസ്ഥ ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇവനെ ഒന്നും കെട്ടിയിടാറില്ല കേട്ടോ. ഒരിക്കലും എനിക്ക് കെട്ടിയിടുന്നതിൽ യോജിപ്പില്ല. പക്ഷെ ഭക്ഷണം കൊടുക്കുന്ന സമയം മാത്രം ഞാൻ കെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ സ്നേഹമാവും. പിന്നെ ഞാൻ അവിടെ ഒരു സ്റ്റൂളിലിരുന്ന് അവന് ഒരുക്കി കൊടുക്കും കേട്ടോ. അങ്ങനെയാണേ. അപ്പം ഞാൻ അവൻ്റെ സ്ഥിതി കാണിച്ചു തരാം. മരുന്നും ചോറും കൊടുക്കുന്ന സമയം അവൻ എന്താ കാണിക്കുന്നതെന്ന് കേട്ടോ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, കട്ടിൻ്റെ അടിയിൽ കയറി കിടക്കുന്നു. ഇത് കണ്ടോ, ഇത് കണ്ടോ. അവന് ചോറ് വേണ്ട, മരുന്ന്, ചോറും മരുന്നും കഴിക്കേണ്ട, അതായത് ഫുഡും മരുന്നും കഴിക്കേണ്ട സമയം അവന് മരുന്നും ഫുഡിനോട് അലർജിയാണ്. ഇതേ കണ്ടോ കിടക്കുന്ന നോക്ക്. അപ്പം ഞാൻ ഈ കട്ടിൽ ഡെയിലി മാറ്റി ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് ഇവനെ ദേ കയറ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കെട്ടിക്കൊണ്ടുപോയി ചോറ് കൊടുത്തതിന് ശേഷം ഫുഡ് മരുന്നൊക്കെ കൊടുത്തതിന് ശേഷം അഴിച്ചു വിടും. ഇത് കണ്ടോ, ഇല്ലാതെ അവനെ കിട്ടൂല കേട്ടോ, അവൻ വരില്ല. ഇതിൻ്റെ അടിയിൽ തന്നെ ഇങ്ങനെ കിടക്കും. ഇതാണ് ഇവൻ്റെ സ്വഭാവം കേട്ടോ. ഞാനിപ്പോൾ ഈ കട്ടിൽ ഡെയിലി വലിച്ചു മാറ്റണം.
ഇത് കണ്ടോ ഫ്രണ്ട്സ്, കട്ടിൽ മാറ്റിയിട്ടിട്ട് അവനെ ഞാൻ കെട്ടി. ഇതാണ് ഇപ്പോഴത്തെ ഇത്. ഇവന് ഫുഡ് കൊടുക്കണമെങ്കിലും ഇവന് മെഡിസിൻ കൊടുക്കണമെങ്കിലും ഇതാണ് പാട് കേട്ടോ. ബാ പൊന്നോ ബാ. ഇത് കെട്ടി കട്ടിൽ ഡെയിലി മാറ്റണം. അത് കണ്ടോ, കട്ടിൽ മാറ്റിയാണ് ഈ കൊടുക്കുന്നത്. ഇത് കണ്ടല്ലോ ഫ്രണ്ട്സ്, കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പിടിച്ചോണ്ട് വന്നേക്കുന്ന കേട്ടോ. ഫുഡ് കൊടുക്കാനാണ് അവൻ ആ ഉച്ചത്തെ ഫുഡ്, രാത്രിത്തെ ഫുഡിന് കുഴപ്പമില്ല കേട്ടോ. രാത്രിത്തെ ബിസ്ക്കറ്റ് കഴിക്കാനും വന്നൊക്കെ എല്ലാം നമ്മുടെ കൂട്ടത്തിലിരിക്കും. പക്ഷേ ഫുഡ് കൊടുക്കുന്ന കാര്യത്തിൽ അവന് ചോറ് കൊടുക്കുന്ന സമയം അവൻ കഴിക്കൂല. അവന് ചോറ് ഇഷ്ടമല്ല. ചിക്കൻ കഴിക്കാനാണെങ്കിൽ പിടിച്ച് പാലിക്കണം. എന്നിട്ട് അത് സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിച്ചോളും. അതുകൊണ്ട് മാത്രമാണ് കണ്ടോ. ഇപ്പം ഞാൻ അത് താഴെ കൊണ്ടുപോയി ഞാനൊരു സ്റ്റൂളിലിരുന്ന് അവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറുകയൊന്നുമല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രില്ലിലേക്ക് ഈ കയറങ്ങോട്ട് ഇടും. കെട്ടയൊന്നുമില്ല കേട്ടോ. അവൻ്റെ ഈ കഴുത്തിലുള്ള ബെൽറ്റിൽ മാത്രമേ ഇടുള്ളൂ, ഓടിപ്പോവാതിരിക്കാൻ. എന്നിട്ട് മെഡിസിൻ കൊടുക്കും, എല്ലാം കൊടുക്കും. അതേ ഇപ്പം ഭക്ഷണത്തിന് മുമ്പായിട്ടുള്ള പാൻറ്റഫോർട്ട് കൊടുത്തു. ഇനി എല്ലാം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഒരു മുഷ്കില. ഇവൻ ഫുഡും കഴിക്കില്ല, മെഡിസിനും കഴിക്കാനും ഭയങ്കര മടിയാട്ടോ. തണുക്കട്ടെ കേട്ടാ, ചോറ് തണുക്കട്ടെ. ഇവനെ ഞാൻ വിളക്കത്തിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവന് ഫുഡ് കൊടുക്കുമെന്ന് അറിയാം കേട്ടോ. അപ്പോൾ ഇവനെന്ത് ചെയ്യുന്ന, ആർത്തി കഴിഞ്ഞ് പ്രണാമം കഴിഞ്ഞ ഉടനെ അവിടുന്ന് ഓടി വന്ന് മോളുടെ കട്ടിലിൻ്റെ അടിയിൽ തുറന്നില്ലെങ്കിൽ വാതിലുണ്ടല്ലോ, തല തൊട്ടിട്ട് ഇങ്ങനെ മുട്ടി മുട്ടി അത് തുറക്കും എങ്ങനെയെങ്കിലും. അതൊക്കെ കാണിച്ചു തരാം. ഞാൻ ആ സമയം പൂജാ റൂമിലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഡാഡിയായിട്ട് അവിടെ ഒരുങ്ങുന്ന സമയം അവൻ ഓടി അതിൻ്റെ അകത്ത് പോയി. പൂജ കഴിഞ്ഞ് പ്രണാമം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഓടിപ്പോവും. ഞാൻ പൂജയുടെ പാത്രമൊക്കെ ആർത്തിയൊക്കെ ചെയ്ത പാത്രം അവിടെ വച്ചിട്ട് ഞാൻ ഓടി ഇവനെ പിടിക്കാൻ വരും. എനിക്ക് ടെക്നിക്ക് അറിയാൻ വേണ്ടേ. പിടിക്കാൻ വരുമ്പോഴത്തേക്കും ഇവൻ കട്ടിലിൻ്റെ അടിയിലായിപ്പോവും. ഇപ്പം കണ്ടല്ലോ, ഇതാണ് പ്രശ്നം കേട്ടോ. ഇപ്പം ചോറ് കൊടുത്തിട്ട് ഉടനെ ഞാൻ ഇങ്ങനെ കെട്ടി ഇതുകൊണ്ടൊന്നും കെട്ടിയൊന്നും ഇടൂല കേട്ടോ. ഇത് വെറുതെ ആ ഗ്രില്ലിൻ്റെ അവിടെ വെക്കുകയുള്ളൂ. അവൻ്റെ കഴുത്തിലെ ബെൽറ്റിൽ കെട്ടുന്ന അവൻ ഓടാതിരിക്കും. അല്ലെ ഫുഡും കഴിക്കൂല, മെഡിസിനും കഴിക്കാതിരുന്നാൽ അതൊക്കെ ഉണങ്ങും. മെഡിസിനൊക്കെ ഡെയിലി കൊടുക്കണ്ടേ. വാരി കൊടുത്ത് ഒരു 5 മിനിറ്റ് കേട്ടോ. ആ വാരി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഉടൻ തന്നെ വിടും. അവനെ ഞങ്ങൾ കെട്ടിയൊന്നും ഇടാറില്ല കേട്ടോ. ഈ ഒരിക്കലും ആ ഗ്രില്ലിലും കെട്ടിയിടാറില്ല. ആ ബെൽറ്റിലൊന്ന് ഇട്ടെന്നേ ഉള്ളൂ. അവൻ ഓടിപ്പോവാതിരിക്കാൻ അവൻ്റെ കഴുത്തിലെ ബെൽറ്റിലൊന്നും ഇടുമ്പോൾ അവൻ ഓടൂല കേട്ടോ. അതങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ കെട്ടാതെ തന്നെ കൊണ്ടുവന്ന് താഴെ ഇങ്ങനെ വെച്ചിട്ട് ആ ബെൽറ്റിൽ മാത്രം ഒന്ന് കെട്ടിയിട്ട് ഭക്ഷണം കൊടുത്ത് മെഡിസിനും കൊടുത്തിട്ടൊന്ന് ഊരിയിടും. കഴുത്തിൻ്റെ ബെൽറ്റിൽ നിന്ന് ഊരിയിടും. ഇത് കണ്ടോ ഫ്രണ്ട്സ്, അവിടുന്ന് ഓടി വന്ന് ഇവിടെ കിടക്കുന്ന കേട്ടോ. എൻ്റെ അമ്മയുടെ പൊന്നല്ലേ, ബാ ഫുഡ് തരട്ടെ. അമ്മയ്ക്ക് ഒരുപാട് പണിയുണ്ട് പൊന്നോ. ഗ്യാസ് തുടക്കണം, പാത്രങ്ങളാവാം, കുറച്ച് പാത്രം കഴുകിയിടണം അവൻ വരുന്നതിന് മുമ്പേ. ഇനി 28-ാം തീയതി അവൻ അവധി. 28, 29, 30, 31 വരൂല, 4 ദിവസം. എല്ലാ മാസവും 4 മാസം ദീപക് അവധിയാണ് കേട്ടോ. പിന്നെ ഇനി 1-ാം തീയതി വരുള്ളൂ. അവൻ്റെ കണ്ണിൻ്റെ അടിയിൽ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അവനൊന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വരും. ഇത് കണ്ടോ, തുണി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മടക്കാൻ തുണി. ദേ ഒരു കറുത്തിരുണ്ട് മഴ പോലെ വരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ചൂട് കൂടുതൽ, ഒരു കാറ്റും ഉണ്ട് കേട്ടോ.
തുണി മടക്കാൻ വേണ്ടി കൊണ്ടുവന്ന് പെട്ടെന്ന് മഴ വരുന്നത് ഓർത്ത് ഓടിക്കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പം ആ സമയത്ത് ഇവൻ വന്ന് ഇവിടെ കിടന്നു. അമ്മയുടെ പൊന്നല്ലേ ബാ, അതേ വാച്ചിയൊക്കെ പോണ്ടേ ബാ, എന്റെ പൊന്നല്ലേ പൊന്നു, ബാ പൊന്നു, അമ്മയുടെ പൊന്നല്ലേ. കണ്ടോ ഫ്രണ്ട്സ് ഇതിന്റെ വിള്ളത്തരം കണ്ടോ? ബാ മമ്മി ഇതേ ഇപ്പം അഴിച്ചു വിടുമല്ലോ ബാ, ഒരു 5 മിനിറ്റ് വാ. ഫുഡും മെഡിസിനും തന്നിട്ട് മമ്മി പൗഡറൊക്കെ ഇട്ടുതരാമേ, തുടച്ച് ചൂടുവെള്ളത്തിൽ തുടച്ച് പൗഡറൊക്കെ ഇട്ടുതരാമേ. ഇനി മോനെ ചൂടുവെള്ളത്തിൽ തുടച്ചെടുക്കണം, പൗഡർ ഇടണം, ഒത്തിരി പണിയുണ്ട്. ചേച്ചിക്ക് ചായയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ചേച്ചി എണീറ്റ് അവിടെ നിന്ന് ജോലി ചെയ്യുന്ന മീറ്റിങ്ങിലും കാര്യങ്ങളിലൊക്കെയാണ്. ഇനിയിപ്പോൾ അവൾ വ്യാഴാഴ്ച പാട്നയിൽ പോകും കേട്ടോ. അപ്പോൾ അത് കാരണം വീട്ടിലിരുന്ന് ചെയ്യുന്ന ബാ നമ്മുടെ പൊന്നല്ലേ ബാ, good boy good boy friends, good boy ആണ് എന്റെ മോൻ, ഗുഡ് ബോയ് ആണ്. കണ്ടോ കിടക്കുന്നത്, ഭയങ്കര തട്ടിപ്പാണ് ഇവൻ. പൊന്നാ എത്ര ദിവസമായി ചൂട്, ദേ മഴ, ദേ മഴ പെയ്യുന്നുണ്ട്. അമ്മി ഓടിപ്പോയി ഷീറ്റൊക്കെ എടുത്തോണ്ട് വന്ന പ്രാണം കളഞ്ഞ് തെന്നി മോളിൽ നിന്ന് വീഴാത്ത ഭാഗ്യം. ആ മഴയുടെ ഒരു കറുപ്പ് കണ്ടില്ല ഓടി. ദേ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. എത്ര ദിവസം എന്നറിയാമോ ചൂട്. ഈ മഴ പെയ്യുന്ന പറഞ്ഞാൽ കുറച്ച് നേരം മഴ പെയ്യും, അത് കഴിയുമ്പോൾ നിൽക്കും. അത് കഴിഞ്ഞാൽ എന്റെ ഇരട്ടി ചൂടാണ് കേട്ടോ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനെന്നാലും എത്ര ദിവസമായി കൂടുകൂടാ വിയർക്കണം. ഞാൻ രാവിലെ കുളിച്ച് വിളക്കത്തിച്ചിട്ട് വന്ന സാധനം ഇപ്പം തന്നെ നൈറ്റിയൊക്കെ വിയർത്ത് കുളിച്ചു കേട്ടോ. വാ പൊന്ന, അമ്മയുടെ പൊന്നല്ലേ പൊന്ന, അതേ മഴ പെയ്യുന്നു പൊന്ന. വാ ദേ കാലു മോൻ്റെ ഫുഡ് എടുത്ത് കഴിച്ചോണ്ട് പോകും. അമ്മി നല്ല പൂവമ്പഴവും പഴവും എല്ലാം കൂടെ ഇതേ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ. അതേ വരുന്നു കേട്ടോ ഫ്രണ്ട്സ്. ആ ചാടിക്കോ ചാടിക്കോ, ഗുഡ് ബോയ് ആണ്. അപ്പോൾ ഭക്ഷണം കൊടുത്തിട്ടും മെഡിസിനൊക്കെ കൊടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് അവന്റെ ചോറൊക്കെ കൊടുത്ത് വന്നു കേട്ടോ. ഇനി അത് അഴിച്ചു കൊടുക്കട്ടെ. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതിനാണ് അവൻ ഇത് അഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഫുഡൊക്കെ കൊടുത്തു, തുടച്ചെടുത്തു വന്നു. അവന് തുടച്ചെടുത്തോണ്ടാണ് ആ വന്ന് കാണിക്കുന്ന മോഹം ഇങ്ങനെ ഉരസുന്നത്. അത് എത്ര തുടച്ചു കൊടുത്താലും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഉരസും കേട്ടോ. വെള്ളം നിൽക്കുന്ന വെള്ളം ഇച്ചിരി ഉണ്ടാവുമല്ലോ നമ്മൾ എത്ര തുടച്ചു കൊടുത്തിരുന്നാലും. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. ഒരു 10-15 മിനിറ്റിന്റെ കാര്യം കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഉണ്ടിട്ട് ദൈവം വന്ന് നടക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ അല്ല സോറി, ഞാൻ ആ കടയിൽ പോയപ്പോൾ ഞാൻ വീഡിയോയിൽ ഈ ഇതിന്റെ ഇടയിൽ വീഡിയോ കാണിക്കുന്നുണ്ട്. ഇന്നലെ മേടിച്ച ബോളാണ് കേട്ടോ. ഇത് എത്ര ബോളെന്ന് കണ്ടോ. അവന് ബോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലത്തെ വേറൊരു പഴയ ബോളുണ്ട് ഇതേ മോഡൽ. അപ്പോൾ ഈ മുള്ള് പോലത്തെ ഒക്കെ അവൻ കടിച്ച് പിടിച്ചൊക്കെ തിന്നുകൊണ്ടാണ് ഇത് കൂടാതെ ദേ ഇത് ഇന്ന് മേടിച്ച ബോള് കേട്ടോ. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ബോളും തരാം തരാം, നിൽക്ക നിൽക്ക ബോളും ദേ ഒരു പൊന്നോ ബോഷ് ആ ദേ ഇതും വാങ്ങിക്കൊണ്ട് വന്നു. മെഡിസിനൊക്കെ വാങ്ങി അവന് കളിക്കട്ടെ. അവിടെ പോയി കഴിഞ്ഞാൽ അവനെ ടോയ്സ് മേടിച്ചില്ലേ നമുക്ക് എന്തോ പോലെ കേട്ടോ മനസ്സിന്. ആ ഇനി ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ എല്ലാവർക്കും. അല്ല, ഒരു ഗുഡ് മോർണിംഗ് ഹായ് ഒക്കെ കൊടുത്തേ. ഇപ്പോൾ 11:30 മണി. വാ, ഓടി വാ, ഓടി വാ പൊന്നോ, ഓടി വന്നേ. നമ്മുടെ പൊന്നോ ഓടി വന്നേ, നമ്മുടെ മുത്തല്ലേ. ഒരു ഹായ് കൊടുത്തേ, ഇവിടെ ഹായ് കൊടുത്തേ. ഏ ബിന്ദു ചേച്ചി, ഒരു ബിന്ദു മോൻ്റെ ഒരു ഫാനുണ്ട്. ബിന്ദു ചേച്ചി പറഞ്ഞു എനിക്കൊരു ഹായ് തരാൻ പറയാൻ. അങ്ങനെ ഒത്തിരി പേര് പറഞ്ഞു മോന് ഹായ് കൊടുക്കാൻ. ബിന്ദു ചേച്ചിക്കൊക്കെ ഒരു ഹായ് കൊടുത്തേ. ഒത്തിരി പേര് പറഞ്ഞു മോന് ഹായ് വേണം, മോൻ്റെ ഹായ് കണ്ടാലേ വീഡിയോ കാണാൻ രസമുള്ളൂ എന്ന്. മോൻ വന്നേ, മരുന്നൊക്കെ കൊടുത്ത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. അത് പതുക്കെ ഒന്നൊന്ന് പോയി മൂടി മൂടി വരുള്ളൂ കേട്ടോ. ഇതേ വരുന്നുണ്ട്. ആ അവിടെ ഇരിക്കെ, അവിടെ ഇരുന്നിട്ടൊന്ന് ഹൈ കൊടുത്തേ. ആ ഹായ് ഹായ് കണ്ടോ, എല്ലാവർക്കും ഹായ്. ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട് കൊടുത്ത് ഹായ് ഹായ്. ഈ കൈ ഉണ്ട്, ഈ കൈ കൊണ്ട് കൊടുക്കും. നമ്മുടെ പൊന്നല്ലേ, good boy, good boy, good boy. Bindu ചേച്ചിക്കൊക്കെ ഒരു ഹായ് കൊടുത്തേ പൊന്നു. മോൻ്റെ ഫാൻസാണ് ഒത്തിരി ആൻറ്റിമാരും ഒത്തിരി ചേച്ചിമാരും ഉണ്ട്. അവർക്കൊക്കെ ഒരു ഹായ് കൊടുത്തേ കൊടുത്തേ. ഇത് ഇതിട്ട് ഈ കൈ കൊണ്ട് നമ്മുടെ പൊന്നല്ലേ ഹായ്. ഇത് ഊവാച്ചിയൊന്നുമില്ല, ഈ കൈ കൊണ്ട് എന്നാ, ഈ കൈ കൊണ്ട് പൊന്നാ, ഈ കൈ കൊണ്ട് തന്നെ നമ്മുടെ ഗുഡ് ബോയ്, നമ്മുടെ പൊന്നു ഈ കൈ കൊണ്ട് തന്നെ നമ്മുടെ ഗുഡ് ബോയ് സുന്ദര മോനടി തന്നെ. ദേ ഇത് കൊണ്ട്, ഇതുകൊണ്ട് തന്നെ ഒരു ഹായ് കൂടെ കൊടുത്തേ. ഹായ്, എല്ലാവർക്കും ഹായ് തന്നു. ഇതിൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ടാണ് അവൻ, അലർജി ആയതുകൊണ്ടാണ് അവൻ തരാൻ മടിക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പം ബിന്ദു ചേച്ചി ഇന്നലെ പ്രത്യേകം പറഞ്ഞു മോനോട് എനിക്കൊരു ഹായ് തരാൻ. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, അമ്പിളി, അത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇന്നലെ രണ്ടുപേരുടെ പേര് പറഞ്ഞു. ഹായ്, ഇതേ കണ്ടോ, ഇഷ്ടം പോലെ തരുന്നുണ്ട് മോൻ. അമ്പിളി ഞാൻ വീഡിയോ ഇടുമ്പം തന്നെ ഫസ്റ്റ് പെട്ടെന്ന് കാണുകയും ചെയ്യും, എനിക്ക് മെസ്സേജ് ചെയ്യുകയും ചെയ്യും കേട്ടോ, ലൈക്കും ഒക്കെ ചെയ്യും. അപ്പം എല്ലാവർക്കും അതുപോലെ എൻ്റെ ഡെയിലി കാണുന്നവരുണ്ട് കേട്ടോ. സുനിതാജിയുണ്ട്, അമ്പിളിയുണ്ട്, പിന്നെ ഞാൻ എൻ്റെ സിസ്റ്ററാണോ എൻ്റെ ചേച്ചിമാരാണോ എൻ്റെ അനിയത്തിമാരാണോ എന്നൊന്നും എനിക്കറിയില്ല. ഷൈനിയുണ്ട്, പിന്നെ അങ്ങനെ സീമയുണ്ട്, ബിന്ദുവുണ്ട്. പേര് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ പേര് ഒരു ദിവസം എഴുതി എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. ഇഷ്ടം പോലെ പേരെഴുതി എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ വായിക്കാം. അങ്ങനെ എനിക്ക് ഇഷ്ടം പോലെ എൻ്റെ മോന് നോക്കുന്ന കുറേ ഫാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെപ്പോഴും, ഇന്നലെ ബിന്ദു എന്ന് പറയുന്ന എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇന്നലെ വന്ന് പറഞ്ഞു, മോനോട് എനിക്കൊരു ഹൈ തരാൻ. അപ്പോൾ അവൻ ഇഷ്ടം പോലെ ഹൈ തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എന്നെ ഹെൽപ്പ് ചെയ്യുന്നതും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും എൻ്റെ മോനെ സ്നേഹിക്കുന്നവർക്കും, എന്നെ സ്നേഹിക്കണ്ട പക്ഷെ എൻ്റെ മോനെ സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും എൻ്റെ ചങ്ക് നിറഞ്ഞ സ്നേഹം കേട്ടോ ഞാൻ വാരിക്കോരി തരുന്നു.
അപ്പോൾ ഡെയിലി മോൻ്റെ വീഡിയോ ഇടുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ എല്ലാവർക്കുമായിട്ട്. ഒരു ദിവസം ഞാൻ എല്ലാവർക്കും വേണ്ടി ഒരു പാട്ടൊക്കെ പാടിത്തരാം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കേട്ടോ. ഇഷ്ടംപോലെ സബ്സ്ക്രൈബ് എനിക്ക് തരുന്നുണ്ട്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒന്നുകൂടി എൻ്റെ ഹാർട്ട് ടച്ച് ചെയ്ത, അതായത് ഹാർട്ട് തൊട്ട് എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ 2-3 പേര് എന്നോട് പറഞ്ഞു, ഇന്നലെ ബിന്ദു എന്ന് പറഞ്ഞ സബ്സ്ക്രൈബർ വന്ന് പറഞ്ഞു കേട്ടോ, സബ്സ്ക്രൈബർ എനിക്ക് ഹൈ തരാൻ മോനോട്. അപ്പോൾ അവൻ്റെ ഹൈ കാണാനാ രസമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്നും കൂടെ കൊടുത്തേ മോനെ ഹായ്. ആൻറ്റിമാർക്ക് ചേച്ചിമാർക്ക് ഒക്കെ കൊടുത്തേ മോനെ ഹായ്, ഹായ് കൊടുത്തേ. അമ്മ ഇന്നലെ ദേ എത്ര ബോളായി ഇപ്പം റെഡ് ബോള് ദേ ഇതുപോലത്തെ ബോള് രണ്ടെണ്ണം ഉണ്ട്, ദേ പച്ച ബോളുണ്ട് അതുപോലത്തെ. അതൊന്നും അവൻ കടിച്ചാലും പോകത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ മേടിച്ചുകൊണ്ട് വരുന്നത്. ദേ ദേ അതുപോലത്തെ ഒരു ചുവന്ന ബോള് പഴയത് എവിടെയാണാവോ ഏതിൻ്റെയോ ഇടയിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. പച്ച ബോള് വേണ്ട, ആ തരാം. ഇത് പുതിയ സാധനം കൊണ്ടുവരുമ്പോൾ അവന് 2-3 ദിവസം എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും കേട്ടോ, പിന്നെ അത് കഴിഞ്ഞു. ആ അതെ തരാം, അവിടെ ഇരിക്കെ ഇരിക്കെ. ആ എല്ലാവർക്കും ഒരു ഹൈ കൊടുത്തേ, ഹായ്. ഈ കൈ കൊണ്ട് കൊടുത്തേ, എന്നാ തരാം മാമ. ഈ കൈ കൊണ്ട് കൊടുത്തേ, എന്നാ തരാം ബോള്. ദേ ഇത് കൈ കൊണ്ട് കൊടുത്തേ പൊന്നാ, തരാം മാമ. ആ എന്നാ ഈ കൈ കൊണ്ട് കൊടുത്തേ, അമ്മയുടെ പൊന്നല്ലേ, ഈ കൈ കൊണ്ട് കൊടുത്തേ. ഇതിൽ ഉവാച്ചിയൊന്നും ഇല്ല, മമ്മി ഇല്ലേ പൊന്നാ. എന്നാ മമ്മി എന്തോരം വിഷമിപ്പിക്കുന്നതെന്നറിയാമോ? ഫുഡ് കൊടുക്കുന്ന സമയം മെഡിസിൻ കൊടുക്കുന്ന സമയം മമ്മിയും മോനും എനിമിയാണ് കേട്ടോ. പക്ഷെ അവനൊന്നും പറയില്ല, പാവം. ഞാൻ കാണിച്ചു തന്നില്ലേ, കട്ടിൻ്റെ അടിയിൽ നിന്ന് പിടിക്കും. കട്ടിലൊന്ന് ഡെയിലി മാറ്റി എടുക്കണം കേട്ടോ. എനിക്ക് നടുവേദന എടുക്കുന്ന ആ കട്ടിൽ ഒറ്റയ്ക്ക് പിടിച്ച് മാറ്റി ഇട്ടിട്ട് അത് കട്ടിലിങ്ങനെ ഡെയിലി മാറ്റി മാറ്റി കട്ടിൽ ഒരു അധോഗതിയാവും. ആ ആദ്യം എൻ്റെ പൊന്നിനെയാണല്ല പറയണേ മമ്മി, പൊന്നിനെ പറയണേ കണ്ടോ, അവനെപ്പറ്റി പറഞ്ഞോണ്ട് കേട്ടോ. അപ്പം ഡെയിലി മാറ്റി ഇങ്ങനെ പിടിച്ചോണ്ട് പോകണം കണ്ടല്ലോ. അപ്പം ഈ ഫുഡ് കൊടുക്കണ സമയം മെഡിസിൻ കൊടുക്കണ സമയമേ ഉള്ളൂ കേട്ടോ, ഇല്ലാത്തപ്പോൾ ഇല്ല. ഇല്ലാത്തപ്പോൾ അവൻ ഓക്കെയാണ്. ആപ്പിൾ കഴിക്കാനും ബിസ്ക്കറ്റ് കഴിക്കാനും പെഡിഗ്രി കഴിക്കാനൊക്കെ അവൻ ഓക്കെയാണ് കേട്ടോ, അവൻ വന്നിരിക്കും. ഈ ഫുഡ് കൊടുക്കുന്നവന് ചോറ് ഇഷ്ടമേ ഇല്ല കേട്ടോ. തൈര് കൂട്ടി കൊടുക്കുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ തൈര് ഇന്ന് 2 പൂവമ്പഴമൊക്കെ കൂട്ടി കൊടുത്തു. നമ്മുടെ പഴക്കാരൻ എപ്പോഴും ചൊവ്വാഴ്ച ശനിയാഴ്ചയൊക്കെ വരണം. എന്നിട്ട് നമ്മളെ കോളിംഗ് ബെല്ലടിച്ച് വിളിച്ച് പഴം തരുന്ന കേട്ടോ. അപ്പോൾ ഇന്ന് വന്നില്ല, അത് ചൂടായത് കാരണം എന്തെങ്കിലുമൊക്കെ രോഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ്. എവിടെ പൊന്നു, എവിടെ ഒന്നും കൂടെ കൊടുത്തേ, ഹായ് ഹായ് ഒക്കെ കൊടുത്തേന്ന്, ഹായ് ഒക്കെ കൊടുത്തേ. ഓ മോനെ എപ്പോഴും തരൂല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെയും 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 ഞാൻ പറയുന്നത്, എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നമുക്ക് പൈസയോടോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഓരോ സബ്സ്ക്രൈബ് കിട്ടുമ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ നമ്മുടെ പെറ്റി വീഡിയോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വന്നതല്ല. ഞാൻ ട്രാവലിംഗ് വീഡിയോ എൻ്റെ ആദ്യത്തെ, അതായത് ഒരു 2 കൊല്ലത്തിന് മുമ്പുള്ള വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഞാൻ 3-4 ട്രാവലിംഗ് വീഡിയോ, ഇവിടുത്തെ കാലിക്കറ്റ് ക്ഷേത്രം, പെറ്റിൻ്റെ ഒരു പെറ്റ് ഏഷ്യൻ പെറ്റ് മാർക്കറ്റ്, ഇതൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ 3-4. അപ്പോൾ ഞാനൊരു വീഡിയോക്കാരൻ പയ്യനുണ്ടായിരുന്നു, അതുകൂടാതെ എഡിറ്റ് ചെയ്യാൻ പയ്യനുണ്ടായിരുന്നു. അന്ന് ട്രാവലിംഗ് ബ്ലോഗിന് നമ്മൾ വീഡിയോക്കാരനെയും എഡിറ്റ് ചെയ്യാൻ വെക്കണം, നമ്മൾ തന്നെ എഡിറ്റ് ചെയ്താൽ ശരിയാവത്തില്ല. അപ്പോൾ അവർക്ക് തന്നെ പിന്നെ ഇവിടുന്ന് നമ്മൾ സൗത്ത് സൈഡിൽ പോകാനുള്ള ട്രാവലിംഗ് ഇത്, വണ്ടിക്ക് പെട്രോള്, അങ്ങനെ എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ദിവസം 5000 രൂപയോളം വരും കേട്ടോ. അങ്ങനെ അവൻ ഒരു പ്രാവശ്യം പോയാൽ 2 വീഡിയോ എടുക്കുക. അപ്പോൾ ഒരേ ഡ്രസ്സ് ഇട്ട് തന്നെ ഞാൻ 2 വീഡിയോ ട്രാവലിംഗ് വീഡിയോ എടുത്തുകൊണ്ട് വരും. അങ്ങനെ ഒരു 3-4 വീഡിയോ എൻ്റെ ആദ്യ കാലങ്ങളിലെ വീഡിയോ ഒരു 2-3 2.5 കൊല്ലത്തിന് മുമ്പുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾ മനസ്സിലാവും ഞാൻ 2-3 ട്രാവലിംഗ് ബ്ലോഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതുപോലെ തംബ്നെയിൽ ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുകളിലത്തെ വീട് വെച്ചപ്പോൾ അത് കുറേ എക്സ്പെൻഡിച്ചർ ട്രാവലിംഗ് ബ്ലോഗിന് വരുന്നത് കൊണ്ട് അപ്പം നമ്മൾ ഒറ്റയ്ക്ക് പോകാനും പറ്റുന്നില്ല. ഞാനും വീഡിയോക്കാരൻ ചെക്കനും മാത്രമേ ഉള്ളൂ. അപ്പോൾ പോകണമെങ്കിൽ വണ്ടിയിൽ തന്നെ പോകണം. അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ വന്ന് വീട്ടിൽ മുകളിലത്തെ പണികൾ, മേസ്തിരിമാർ ഇതൊക്കെ വന്നപ്പോൾ ഞാൻ ആ ട്രാവലിംഗ് ബ്ലോഗ് അങ്ങ് നിർത്തി കേട്ടോ. എൻ്റെ ആശ എനിക്ക് ട്രാവലിംഗ് ബ്ലോഗ് തന്നെ ചെയ്യണമെന്നാണ്. പക്ഷെ കുറേ കുറേ ആയി വരുമ്പോൾ ഞാൻ ട്രാവലിംഗ് ബ്ലോഗിൽ എൻ്റെ ഫേസൊക്കെ ഉണ്ട് കേട്ടോ, എന്നെ കാണിച്ചാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ 2 കൊല്ലത്തിന് മുമ്പുള്ള ട്രാവലിംഗ് ബ്ലോഗ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം എൻ്റെ ഫേസൊക്കെ കാണിച്ച് തന്നെ അവർ ചെയ്തിരിക്കുന്ന വീഡിയോക്കാരെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ തന്നെ ഈ ഫോണിൽ, എനിക്കിവിടെ മലയാളികൾ ഒന്നുമില്ല, എല്ലാം ബംഗാളികളാണ്. എൻ്റെ മക്കൾക്ക് പിന്നെ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. അവർക്ക് ഇത് ചെയ്യാനോ അതിനൊന്നുള്ള നേരവുമില്ല. കണ്ടില്ലേ, അവരന്ന് പഠിക്കണ സമയവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒട്ടും പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ അത് ഒരു ചെറിയ ഫോൺ നോക്കി അതിൻ്റെ തംബ്നെയിൽ എങ്ങനെ കൊടുക്കുന്നത്, എഡിറ്റിംഗ് എങ്ങനെ കൊടുക്കണമെന്ന് അതിൻ്റെ പാറ്റേൺ ഞാൻ ആ ചെറിയ ഫോൺ വഴി എൻ്റെ ഡയറിയിൽ എഴുതിയെടുക്കും. എന്നിട്ട് ഞാൻ ഈ പുതിയ ഫോണിലേക്ക് നോക്കി നോക്കി ചെയ്യും. ഞാൻ തന്നെ തന്നെ എല്ലാ കാര്യങ്ങളും യൂട്യൂബിൻ്റെ ഹിന്ദിയിലുള്ളതൊക്കെ ഞാൻ വായിച്ച് നോക്കും. അങ്ങനെ എല്ലാം വായിച്ച് നോക്കും. മലയാളത്തിൽ യൂട്യൂബിൻ്റെയും എല്ലാവരുടെയും ഹിന്ദിയുടെയും എല്ലാം വായിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഓരോരോ പാറ്റേൺ ഞാൻ ചെറിയ ഫോണിൽ നിന്ന് വായിച്ച് ഞാൻ എൻ്റെ ഡയറി നിറഞ്ഞു കേട്ടോ. ഡയറിയിലേക്ക് എഴുതും. എഴുതിയതിന് ശേഷം ഞാൻ എൻ്റെ ഈ വലിയ ഒരു ഒപ്പോ ഫോണാണ്, അപ്പോൾ ആ ഫോണിലേക്ക് ഞാൻ എല്ലാം ചെയ്യും. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഫോണിലേക്ക് ഞാൻ എഡിറ്റ് ചെയ്യും, തംബ്നെയിൽ ചെയ്യും. അങ്ങനെയൊക്കെ എനിക്ക് അറിയാവുന്ന വിധത്തിൽ കേട്ടോ.
അങ്ങനെ ഞാൻ കെൻ മാസ്റ്ററിൻ്റെ ആപ്പ് ലോഡ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന കേട്ടോ. എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പഠിച്ചു. വലുതായിട്ട് തംബ്നെയിലോ എഡിറ്റിങ്ങോ ഒന്നും ചെയ്യാൻ എനിക്കറിഞ്ഞൂടാ. എൻ്റേതായിട്ടുള്ള ശൈലിയിൽ ഞാൻ എല്ലാം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഓരോന്ന് പഠിച്ച് പഠിച്ച്, അല്ലാതെ എനിക്ക് ഇവിടെ എല്ലാം ലോക്കൽ ബംഗാളീസ്, ഇവിടെയൊന്നും ആരും യൂട്യൂബ് എടുക്കുന്നവരോ ഇതിനെക്കുറിച്ച് അറിയാവുന്നുള്ളവരോ ഒന്നും തന്നെ ഇല്ല. മക്കളൊന്നും ഒരു ഹെൽപ്പല്ല, അവരൊന്നും എൻ്റെ ഫോണ് പോലും തുറന്ന് നോക്കിയിട്ടില്ല കേട്ടോ. എന്താന്ന് പോലും അവർ വല്ലപ്പോഴും വീഡിയോ കാണുന്നതെന്നല്ലാതെ ഒന്നുമില്ല. ഹസ്ബൻഡിന് ഇതിനെക്കുറിച്ചൊന്നും കാര്യഗ്രഹമില്ല. അപ്പോൾ എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു 6 മാസം 8 മാസം വീഡിയോ എടുക്കാതിരുന്നു ട്രാവലിംഗ് ബ്ലോഗ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും കുറേ ആൾക്കാർ നാട്ടിലുള്ളവർ പറഞ്ഞു, ചിത്ര ട്രാവലിംഗ് ബ്ലോഗ് വേണ്ട, ഇപ്പം നീ ഏതായാലും കുറച്ച് കുക്കിംഗ് വീഡിയോയും നമ്മുടെ പെറ്റിൻ്റെ വീഡിയോ എടുക്ക് എന്ന് പറഞ്ഞു. അതങ്ങനെ ബ്ലോഗ് തുടങ്ങിയതിന് ശേഷം കുറേ അങ്ങനെ നമ്മൾ ഒരു കൊല്ലമൊക്കെ നിർത്തി കഴിഞ്ഞ ശേഷം അങ്ങനെ ഒരു 8 മാസത്തിന് ശേഷം പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ട്രാവലിംഗ് ബ്ലോഗ് തുടങ്ങിയ സമയം എൻ്റെ ഹസ്ബൻഡ് ക്രിയേറ്റിനൊക്കെ കൂടി ICUവിലും കാര്യങ്ങളിലും ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിനെ നോക്കണമായിരുന്നു. 2-3 മാസം റെസ്റ്റ് ആകെ കൊണ്ട് ഒരു തരികിടയായിരുന്നു അന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഗടപടയിൽ എനിക്ക് അന്ന് വീഡിയോ നിർത്തി വെക്കേണ്ടി വന്നു. പിന്നെ ഒരു 8 മാസം കഴിഞ്ഞ് എല്ലാവരുടെയും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം നാട്ടിലുള്ള ഫ്രണ്ട്സുകളും എന്നെ കുറേ എന്നെ സ്നേഹിക്കുന്ന കുറേ റിലേറ്റീവ്സും എല്ലാവരും എന്നോട് പറഞ്ഞു കുക്കിംഗ് വീഡിയോ തുടങ്ങാൻ, ഇവിടുത്തെ ബംഗാളീസും ഒക്കെ. അങ്ങനെ ഞാൻ കുക്കിംഗ് വീഡിയോ തുടങ്ങി. അവിടുന്ന് ഞാൻ പെറ്റിൻ്റെ വീഡിയോ ആയി. അങ്ങനെ പക്ഷേ എൻ്റെ ആഗ്രഹം ഇപ്പോഴും എൻ്റെ ആഗ്രഹം എൻ്റെ ആശ ട്രാവലിംഗ് ബ്ലോഗ് ചെയ്യാൻ തന്നെയാണ്. പക്ഷെ അത് ഞാൻ ചെയ്യും. കുറച്ചും കൂടെ എൻ്റെ താഴത്തെ വീട്ടിലെ പണികളൊക്കെ ചെയ്താൽ ഞാൻ അതിന് വേണ്ടി ഇറങ്ങും. ഞാൻ ആ വീഡിയോ ചെക്കൻ എന്നെ വിളിക്കാറുണ്ട്, മാഡം നമ്മൾക്ക് എടുക്കണ്ടേ എടുക്കണ്ടേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഭായി ഇപ്പോൾ കുറച്ച് ഇതിലൊക്കെയാണ് തിരക്കിലും കാര്യങ്ങളും കുറച്ച് ടൈറ്റിലും ഒക്കെയാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കാം സാവധാനം എന്ന് പറഞ്ഞു. അപ്പോൾ അവനും പറഞ്ഞു ഇത് തന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, നമുക്ക് പിന്നെ മാഡത്തിൻ്റെ സൗകര്യം അനുസരിച്ച് എന്നെ വിളിച്ചാൽ മതിയെന്ന്. അവൻ ഇടയ്ക്കിടയ്ക്ക് ആ വീഡിയോ ചെക്കൻ വിളിച്ച് സംസാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇനിയും ട്രാവലിംഗ് ബ്ലോഗ് ഞാൻ പിടിക്കും. എൻ്റെ അതൊരു വലിയ ആശയമാണ്, എൻ്റെ ഒരു ഭയങ്കരമായ ആശയമാണ് അത് എനിക്ക് ട്രാവലിംഗ് ബ്ലോഗ് പിടിക്കണമെന്ന്. അപ്പോൾ എനിക്കത് ബണ്ടൽ ചർച്ച്, ശാന്തിനികേതൻ, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ, പിന്നെ വിക്ടോറിയ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ദൂരെ ദൂരെ പോകണം കേട്ടോ. വണ്ടിക്കൊക്കെ ഒരുപാട് പെട്രോൾ കാശും ഒക്കെ അടച്ച് നമ്മൾ അതിൻ്റെ മക്കൾക്കൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റേതായ ഡ്രൈവറെ കൊണ്ടുപോകണം, ഡ്രൈവറിൻ്റെ ഖർച്ച്. പിന്നെ നമ്മൾ ശാന്തിനികേതനിലൊക്കെ പോകണമെങ്കിൽ ഒരു ദിവസം അവിടെ തങ്ങണം. അപ്പോൾ ഡ്രൈവറിന് വേണ്ടിയുള്ള റൂം ശരിയാക്കണം. എൻ്റെ കൂടെ ആരെങ്കിലും കൊണ്ടുപോകണം, ഇവിടുന്ന് നല്ല പരിചയമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയും കൂടെ കൊണ്ടുപോകണം. അപ്പോൾ അവർക്കുള്ള ചിലവ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. താരാപീഠ് അതും ഇവിടുന്ന് 5-6 മണിക്കൂർ ദൂരമാണ് കേട്ടോ നമ്മൾ വണ്ടി പോകുന്നെങ്കിൽ. അങ്ങനെ ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങൾ ഈ കൽക്കട്ടയെക്കുറിച്ചുള്ള ഹിസ്റ്ററികളൊക്കെ പറഞ്ഞ് എനിക്ക് ചെയ്ത് കാണിച്ച് നല്ലൊരു ട്രാവലിംഗ് ബ്ലോഗ് തുടങ്ങണമെന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു നല്ല ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു ട്രാവലിംഗ് ബ്ലോഗ് തുടങ്ങിയ സമയത്ത് എനിക്ക് തംബ്നെയിൽ ചെയ്യുന്ന നമ്മുടെ പാതിര മാണിക്യമൊക്കെ അവിടെ എഡിറ്റിംഗ് ചെയ്ത ഒരു പയ്യനായിരുന്നു. അപ്പോൾ ആ പയ്യൻ വഴക്കിട്ട് പോയി കേട്ടോ. കാരണം ചിത്ര ഇത്രയും നല്ലൊരു ചാനൽ, നല്ല ട്രാവലിംഗ് ബ്ലോഗ് തുടങ്ങിയിട്ട് എന്തുകൊണ്ട് നിർത്തി എന്ന് പറഞ്ഞിട്ട് എന്നോട് വഴക്കിട്ട് പോയി. പക്ഷേ വഴക്കിട്ട് പോയെങ്കിലും കാണുന്നുണ്ട് വീഡിയോസൊക്കെ. ഞാൻ ഉണ്ണി ഭവാനിയോടും പറയുന്നു, ഞാൻ ട്രാവലിംഗ് ബ്ലോഗ് തുടങ്ങും, എനിക്കിപ്പോൾ കുറച്ച് ഇപ്പം പറ്റത്തില്ല, ഞാൻ തുടങ്ങും. എൻ്റെ ഈ ഒരു തിരക്കും കാര്യങ്ങളും ഇതിൻ്റേതായ താഴത്തെ വീടുകളൊക്കെ, താഴത്തെ വീടിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞാൽ ഞാൻ ട്രാവലിംഗ് ബ്ലോഗിന് പോകും. അതെൻ്റെ ഒരു ഭയങ്കര ആശയമാണ് കേട്ടോ. അത് ഞാൻ എങ്ങനെയെങ്കിലും ഒരു 10 വീഡിയോയെങ്കിലും എടുത്ത് എനിക്ക് കുറേ സ്ഥലങ്ങളുണ്ട്, താരാപീഠ്, ശാന്തിനികേതൻ, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ, അങ്ങനെ എനിക്ക് ചൈനീസ് സ്ട്രീറ്റ്, ചൈനീസിൻ്റെ ഇതെല്ലാം എനിക്ക് അതിനെക്കുറിച്ച് ഹിസ്റ്ററികൾ പറഞ്ഞ് എനിക്ക് ഒരു വീഡിയോ എടുക്കണമെന്നുണ്ട്. ആ വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ എനിക്കൊരു ശാന്തി കിട്ടുള്ളൂ കേട്ടോ. അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ട്രാവലിംഗ് ബ്ലോഗ് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. കൽക്കട്ടയുടെ അകത്തുള്ള, ദൂരെ ദൂരെയൊന്നും ഞാൻ അല്ല, എൻ്റെ കൽക്കട്ടയുടെ അകത്തുള്ള കൽക്കട്ടയെക്കുറിച്ചുള്ള ഒട്ട് മിക്ക വീഡിയോസും ട്രാവലിംഗ് ചെയ്ത് എനിക്ക് നമ്മുടെ പ്രേക്ഷകരെ അറിയണം. ഒരുപാട് പേര് വ്ളോഗ് ചെയ്യണം, എന്നെക്കാട്ടി നല്ലതായിട്ട് സ്പീച്ച് ചെയ്ത് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കുറേ സ്റ്റോറീസൊക്കെ എനിക്കറിയാം കൽക്കട്ടയെക്കുറിച്ച്. പിന്നെ ബാക്കിയുള്ളതൊക്കെ അറിയാമെന്നുള്ളവരുടെ അടുത്തും ബംഗാളീസിൻ്റെ അടുത്തും ഒക്കെ ചോദിച്ച് ഞാനത് മനസ്സിലാക്കി ഒക്കെ. പിന്നെ കൽക്കട്ടയിലെ നമ്മൾ ഗ്രാമപ്രദേശത്തുള്ള ആ ഒരു ഗ്രാമീൺ ലുക്കിങ്, അവരുടെ രീതികൾ, ലൈഫ് സ്റ്റൈലും എല്ലാം എനിക്ക് എടുക്കണമെന്നുണ്ട്. അതിനുവേണ്ടി എനിക്ക് ആൾക്കാരുണ്ട് അവിടെ ഗ്രാമപ്രദേശത്ത്, അവരൊക്കെ വിളിച്ചുകൊണ്ടിരിപ്പുണ്ട്. പക്ഷേ എനിക്കിപ്പം വീഡിയോക്കാരൻ ചെക്കനെയൊക്കെ കൊണ്ടുപോയി എടുക്കേണ്ട ഇതില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ബംഗ്ലാദേശ് ബോർഡറും ഇതായിട്ട് ഞാൻ എടുക്കാൻ വേണ്ടി 2-3 പ്രാവശ്യം ഞാനും മോനും വീഡിയോക്കാരൻ ചെക്കനും 2 പ്രാവശ്യം പോയിട്ടും അന്ന് അവർ ബാരിക്കേഡ് വെച്ചൊക്കെ നിർത്തി അങ്ങോട്ട് അടുപ്പിക്കണേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഫ്ലാഗ് ഉയർത്തുന്നതൊക്കെ നമ്മുടെ ഇന്ത്യയും ബംഗ്ലാദേശും ബോർഡറിൻ്റെ അവിടെയായിട്ട്. അപ്പോൾ ഇന്ത്യയുടെ അതിർത്തിയിൽ നമ്മൾ പോകാൻ സമ്മതിക്കുന്നില്ല ബംഗ്ലാദേശ്. ഇപ്പം ഈ ആതങ്കവാദിയുടെയൊക്കെ ഇതായത് കാരണം ഞാൻ 2-3 പ്രാവശ്യം എൻ്റെ മോനും വീഡിയോക്കാരും ഞങ്ങൾ ഇവിടുന്ന് 3-4 മണിക്കൂർ ദൂരെയായിരുന്നു. ഞങ്ങൾ ലോക്കൽ ട്രെയിനിൽ പോയി അവിടെ ചെന്നിട്ട് തിരിച്ചു വന്നു. രണ്ടാമത് ഒരു ദിവസം ലോക്കൽ ട്രെയിനിൽ പോയി തിരിച്ചു വന്നു. എന്നിട്ട് അവർ അവിടുത്തെ മിലിറ്ററിക്കാരും ഒക്കെ കടത്തി വിട്ടില്ല. പിന്നെ അതങ്ങ് അവോയ്ഡാക്കി കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, ചെയ്യും ഞാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താലേ എനിക്ക് അങ്ങോട്ടുള്ള ട്രാവലിംഗ് വ്ളോഗൊക്കെ എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.